ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാലിനിയെ ഗിരി നാണം കെടുത്തി വിടുകയാണ്. അങ്ങനെ ശാലിനി ദേഷ്യത്തോടു കൂടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഭാനുഅമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ എന്താ നീ ധൃതി പിടിച്ച് പോകുന്നത്? നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അത് ഹോട്ടലിൽ പോയിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇവിടേക്ക് വരുന്നത് ഗിരിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭാനുഅമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി പറയും, അതിനെന്താ ശാലിനി, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഗിരിയെ കാണാൻ ഈ വീട്ടിലേക്ക് വരാമല്ലോ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഇപ്പോൾ ഇവിടെ ഭാനുഅമ്മയ്ക്കൊന്നുമല്ല സ്ഥാനമുള്ളത്, ഇപ്പോൾ ഇവിടുത്തെ സ്ഥാനം മുഴുവൻ മഞ്ജുവിനാണ്. മഞ്ജു എന്നെ നാണം കെടുത്തിയിട്ടാണ് ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നത്. ഇനി മേലിൽ ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അവൾ എന്നോട് മോശമായ വാക്കാണ് പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ എന്താണ് മോളെ നിന്നെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്നെക്കുറിച്ച് ആ മഹിമ പറഞ്ഞ വാക്ക് അതെനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്താ മോളെ എന്താണ് പറഞ്ഞത് എന്ന് വീണ്ടും ഭാനു അമ്മ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുകയാണ്, എന്നെ പിഴച്ചവളാണെന്നാണ് അവൾ പറഞ്ഞത്. അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എൻ്റെ അച്ഛൻ ഈ കാര്യം അറിഞ്ഞാൽ അവളെ വെറുതെ വിടുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനു അമ്മയോട് ശാലിനി പോയി കഴിഞ്ഞ ശേഷം കുഞ്ഞാറ്റയും സ്വപ്നയും കൂടിയിട്ട് എരിപിരി കയറ്റുകയാണ്. കണ്ടില്ലേ അമ്മേ, ഞാൻ പറഞ്ഞതിൽ ഇപ്പോൾ എന്താണ് വ്യത്യാസമുള്ളത്? ഗിരിയേട്ടനിപ്പോൾ മഞ്ജുവിനോടാണ് കൂടുതൽ സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കുന്നത്. മഞ്ജുവിനാണ് ഇപ്പോൾ ഈ വീടിൻ്റെ അധികാരം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടല്ലേ അവൾ ശാലിനിയോട് ഇത്രയ്ക്ക് മോശമായിട്ട് സംസാരിച്ചത്. അമ്മയുടെ വിചാരം ഇപ്പോഴും ഗിരിയേട്ടൻ അമ്മ പറയുന്നത് കേട്ട് നടക്കുമെന്നാണ്. ഗിരിയേട്ടൻ മഞ്ജുവിന് ഈ വീടിൻ്റെ അധികാരം കൊടുത്തു കഴിഞ്ഞു, അതുകൊണ്ടാണ് മഞ്ജു ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് സ്വപ്ന എരിപിരി കയറ്റി. പിന്നീട് ഭാനുമ്മ ദേഷ്യത്തോടു കൂടി മഞ്ജുവിൻ്റെയും മഹിമയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ ഗിരിയും കൂടി ഉണ്ടാവും കേട്ടോ അവിടെ. എന്നിട്ട് മഹിമയോട് ചോദിക്കുന്നത്, നിനക്കാരാടി ഇത്രയ്ക്ക് ധൈര്യം തന്നത്? എന്നെ കാണാൻ വേണ്ടി വന്ന എൻ്റെ അതിഥിയെ അപമാനിച്ചു വിടാൻ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗിരിയോട് പറയണ, മഹിമ പറഞ്ഞത് മോശമായ വാക്കുകളാണ് ശാലിനിയെ, ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് മഹിമ പറയാണ്. പിന്നെ അവൾ കാണിക്കുന്നത് ശരിയാണോ? കല്യാണം കഴിഞ്ഞ ഗിരിയേട്ടൻ്റെ പുറകെ നടക്കുമ്പോൾ അത് നല്ലവളായിട്ടാണോ? കുലസ്ത്രീ എന്നാണോ പിന്നെ അവളെ ഇങ്ങനെ നടക്കുന്നതൊന്നും കുടുംബത്തിന് ചേർന്ന കാര്യമല്ല എന്ന് മഹിമ പറയുമ്പോൾ ശാലിനിയോട് മഹിമ പറഞ്ഞ വാക്കുകൾ കുടുംബത്തിന് ചേർന്നവർക്ക് പറഞ്ഞ കാര്യമല്ലല്ലോ, അത് പിന്നെ നല്ലതാണെന്നാണോ മഹിമ നീ പറഞ്ഞു വരുന്നത്? നീ പറഞ്ഞത് ശരിയായില്ല എന്ന് ഗിരി കൂടി പറയാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയണ, ഇവളെയൊക്കെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പാടില്ല, ഇവളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. ഇവളൊക്കെ ഇവിടെ ഉണ്ടായാൽ വീടിന് തന്നെ ചീത്തപ്പേരുണ്ടാവുമെന്ന് പറയാണ്. അപ്പോൾ ഗിരി പറയുകയാണ്, കുട്ടികൾ ഇതുപോലെ തെറ്റ് ചെയ്താൽ അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയല്ല ചെയ്യേണ്ടത്, അവരുടെ തെറ്റ് പറഞ്ഞു കൊടുത്ത് അവരെ നേർവഴിക്ക് ആക്കുകയാണ് വേണ്ടത്. ഇവൾ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിലും ഇവൾ പറഞ്ഞ വാക്കുകൾ തെറ്റാണെന്നുണ്ടെങ്കിലും ഇവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. ശാലിനി എൻ്റെ പുറകെ നടക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല.
കാരണം ഗോപാൽജിക്കും ഈ നമ്മുടെ ഈ കുടുംബത്തിനും അത് ചീത്തപ്പേര് തന്നെയാണ്. പിന്നീട് ശാലിനിക്ക് നല്ലൊരു ആലോചനയ്ക്ക് വരെ അത് തടസ്സമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഈ വീട്ടിലേക്കുള്ള വരവ് കുറച്ച് കുറയ്ക്കണം. അതുകൊണ്ട് ആരും ഇനി അവളെ ക്ഷണിക്കണ്ട എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ് പറയാണ്, അല്ല ഇപ്പോൾ പുതിയ ആളെ കിട്ടിയപ്പോൾ അവളെ വേണ്ട എന്നല്ലേ ആളുകൾ പറയുകയുള്ളൂ. കണ്ടില്ലേ, ഇതുപോലത്തെ വാക്കുകൾ ആളുകൾ പറഞ്ഞുണ്ടാക്കും. അവൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞു അത് നമ്മളെ എല്ലാവരെയും ബാധിക്കും എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, അല്ല ഇതുവരെ ഗോപാൽജിയുടെ മകളെന്നും പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിട്ട് ഒറ്റയടിക്ക് താഴെ ഇടുന്നത് പോലെ ആയില്ലേ? അതൊന്നുമില്ല, അവൾക്ക് ഈ വീട്ടിൽ കുറച്ച് സ്വാതന്ത്ര്യം നമ്മൾ കൂടുതൽ കൊടുത്തു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ അധികാരത്തിൽ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പെരുമാറിയാൽ അവൾ പിന്നീട് ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ് പറയുകയാണ്, അപ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഭാനുഅമ്മയല്ലേ? ഭാനുഅമ്മയ്ക്കല്ലേ ഈ വീട്ടിലേക്ക് ആരൊക്കെ വരേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരിയോട് പറയണ, ഇപ്പോൾ എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായി. നിന്റെ ഈ വീടിന്റെ എല്ലാ അധികാരവും നിന്റെ ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിക്കണം, അതിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വിട്ടുതരാം, എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഞാൻ കാശിക്കോ രാമേശ്വരത്തേക്കോ എവിടേക്കാണെങ്കിലും ഞാൻ പോയിക്കോളാം എന്ന് പറയും. അമ്മ അങ്ങനെയല്ല അമ്മയെന്ന് ഗിരി പറയുമ്പോൾ അത് കേൾക്കാൻ കൂട്ടാക്കാതെ ഭാനുമ്മ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി പോവുകയാണ്. എന്നിട്ട് വീണ്ടും സ്വപ്നയും കുഞ്ഞാറ്റയും എരിപിരി കയറ്റി സംസാരിക്കുകയാണ്. മഞ്ജു തന്നെയാണ് ഗിരിയേട്ടനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്. ശാലിനിയുമായി ഏട്ടൻ കൂടുതൽ ഇടപെട്ട ശാലിനിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് മഞ്ജുവിന് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഗിരിയേട്ടനെ മുൻനിർത്തിയിട്ട് മഞ്ജു തന്നെയാവും ഇതൊക്കെ പറയിപ്പിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാനുമ്മ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അതൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. മഞ്ജുവിനോടുള്ള ദേഷ്യം ഇങ്ങനെ എരച്ചു കയറുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി പറയുകയാണ്, ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മഞ്ജുവും മഹിമയും അമ്മ കാണാതെ ചിരിക്കുകയായിരുന്നു. അവർ ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അവർ ചിരിക്കുമായിരുന്നു. അതേ അമ്മ, അവർ നന്നായിട്ട് തന്നെ ആസ്വദിക്കുകയായിരുന്നു ഗിരിയേട്ടൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗിരി ഇതെല്ലാം കേട്ടും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഗിരി സ്വപ്നയോട് പറയുകയാണ്, സ്വപ്നെ മതി, നിർത്ത്. നിന്റെ ഈ കുത്തിത്തിരിപ്പ് കൊണ്ട് ഈ വീട്ടിലെ മനസമാധാനം കളയാനാണോ നിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ, അതല്ല, ഈ വീട്ടിൽ മനസമാധാനം ഉണ്ടാവണമെങ്കിൽ ആ മഞ്ജുവിനെ പിടിച്ച് പുറത്താക്ക് എന്ന് കുഞ്ഞാറ്റ പറയുമ്പോൾ, നിങ്ങളുടെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയുടെ അടുത്തേക്ക് ചെല്ലേണ്ടോ. എന്നിട്ട് ഭാനുമ്മയോട് പറയാണ്, ഗിരി എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. സ്വപ്നയോടും കുഞ്ഞാറ്റയോടും അവിടെ നിന്ന് പുറത്ത് പോവാൻ പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സ്വപ്ന പോവാതെ അവിടെ നിൽക്കുമ്പോൾ നിന്നോടല്ലേ പറഞ്ഞത് പോവാനെന്ന് പറയുമ്പോൾ, അമ്മേ എന്നോട് അമ്മ പറഞ്ഞാൽ മാത്രമാണ് ഞാൻ പോവുകയുള്ളൂ എന്ന്. അപ്പോൾ ഭാനുഅമ്മ സ്വപ്നയോട് പുറത്ത് പോവാൻ വേണ്ടി പറയണേ. എന്നിട്ട് ഗിരി പറയുക, അമ്മ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ അമ്മയെ ചോദ്യം ചെയ്തതൊന്നുമല്ല, അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ശാലിനി ഈ വീട്ടിലേക്ക് കയറി വരുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ചീത്തപ്പേര് മാത്രമാണ് ഉണ്ടാകുന്നത്. ഞാൻ മഞ്ജുവിന് വേണ്ടിയിട്ടല്ല ശാലിനി ഈ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞത്, ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഭാനു അമ്മ പെട്ടെന്നങ്ങ് അന്തം വിട്ടു പോവാണ് കേട്ടോ. അത് ശരിയാണല്ലോ എന്നുള്ള ഭാവം. എന്നിട്ട് ഗിരി പറയുകയാണ്, എന്നെയും ശാലിനിയെയും ചേർത്ത് ആളുകൾ പല അപവാദങ്ങളും പറയും. അപ്പോൾ അതൊക്കെ ആളുകൾ പറയുക, ആ ഭാനുമ്മ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് പറയുക. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. ഇനി ശാലിനി ഇവിടേക്ക് കയറി ഇറങ്ങുന്നത് കൊണ്ട് എല്ലാവരും ആളുകളൊക്കെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്ക് കൂടിയാണ് അത് ദോഷം ചെയ്യുക. അതുകൊണ്ടാണ് അമ്മേ ഞാൻ ഇവിടേക്ക് ശാലിനി വരരുത് എന്ന് പറഞ്ഞത്, അല്ലാതെ അമ്മയെ ഒരിക്കലും ചോദ്യം ചെയ്യാനോ മഞ്ജുവിന് വേണ്ടിയിട്ടോ അല്ല എന്ന് പറയുമ്പോൾ അത് മോനെ നീ പറഞ്ഞത് ശരിയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരിക്ക് സമാധാനമാവുക. ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുകയും പറയുകയും ഒക്കെ ചെയ്താൽ ശാലിനി ഉറപ്പായും ഇവിടേക്ക് വരുന്നത് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് അമ്മേ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അതിനാണ് ഞാൻ ഇങ്ങനെ അകലം പാലിക്കുന്നത് എന്ന് പറയുമ്പോൾ നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് മോനെ. പക്ഷെ നിന്നോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അച്ഛനെ കൊന്ന വർഗത്തിൽപ്പെട്ടവരാണ് ആ പോലീസുകാർ. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ കയ്യിൽ ഒരിക്കലും ഈ വീടിൻ്റെ അധികാരം ഏൽപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഗിരി ഭാനുമ്മയുടെ കൈ അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഈ അധികാരം എന്നും എൻ്റെ അമ്മയുടെ കയ്യിൽ തന്നെ ആയിരിക്കും, അന്നും ഇന്നും എന്നും അമ്മയുടെ കയ്യിലായിരിക്കും. അത് കേൾക്കുമ്പോൾ ഭാനുമ്മയ്ക്ക് നല്ല സന്തോഷമാവുക കേട്ടോ. എന്നിട്ട് ഗിരി പറയാം, ഒന്ന് ചിരിക്കമ്മേ എന്നും പറഞ്ഞിട്ട് ഭാനുമ്മയെ കൊണ്ട് ഒന്ന് ചിരിപ്പിച്ച ശേഷം ഗിരി അവിടെ നിന്നും പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഗിരിക്ക് ചായ ഇട്ട് കൊണ്ടു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട് ഈ കോഫി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയും. എനിക്ക് ഗിരിയേട്ടൻ്റെ ഈ സ്വഭാവം ഒട്ടും മനസ്സിലാകുന്നില്ല. ചില സമയത്ത് മൊരടനാണ്, ചില സമയത്ത് നല്ല സ്വഭാവമാണ്. എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ലല്ലോ ഈ ഗിരിയേട്ടനെ എന്ന് പറയും.
ശരിക്കും
ഗിരിയേട്ടനെ എൻ്റെ ചേച്ചിയെ ഇഷ്ടമാണോ എന്ന് അത് നിൻ്റെ ചേച്ചിയോട് ചോദിക്ക്, ചേച്ചിയോട് ചോദിച്ചാൽ ഒന്നും പറയില്ല. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാ? അല്ല, ഒരു റൊമാൻറ്റിക് പോലുമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ചായ കുടിച്ചു, ഇപ്പോൾ ചേച്ചി ചായ കുടിച്ചിട്ടുണ്ടോ എന്ന് പോലും ഗിരിയേട്ടൻ ചിന്തിച്ചില്ലല്ലോ.
ഗിരിയേട്ടൻ
അപ്പോൾ അതിന് അവൾ ഇവിടെ ഇല്ലല്ലോ, അതിനെന്താ ഫോൺ എടുത്ത് ചോദിച്ചൂടെ ഗിരിയേട്ടന് മഞ്ജു ചേച്ചി ചായ കുടിച്ചോ എന്നൊക്കെ? അതിനെന്താ എന്നോടാണോ കളി, ഞാൻ ഇപ്പം തന്നെ ചോദിക്കാമെന്നും പറഞ്ഞ് ഗിരി ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കുകയാണ്, മഞ്ജു നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഞാൻ ചായ കുടിച്ചു, എന്താണ് അതിൽക്ക് കടി? ഞാനോ ഉഴുന്നുവട കഴിച്ചു എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയോട് പറയണേ, ഇപ്പോൾ എങ്ങനെയുണ്ട്, ഞാൻ റൊമാൻറ്റിക് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ റൊമാൻറ്റിക് തന്നെയാണ്, കഷ്ടം എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് സംസാരിക്കുമ്പോഴൊക്കെ ഗിരി നല്ല ഗൗരവത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. അത് കണ്ടിട്ടാണ് മഹിമ കഷ്ടം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോയത്. പിന്നീട് മഹിമ നേരെ മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് പറയുന്നുണ്ട്, വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, എനിക്ക് അവിടെ നിന്ന് ആ വീട്ടിൽ നിന്നും മടുത്തു, ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് ആർക്കും തന്നെ അത്ര ഇഷ്ടമൊന്നുമില്ല, പിന്നെ ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് ഒരിക്കലും ബുദ്ധിമുട്ടാവില്ല, നീ അവിടെ ചെന്നത് കൊണ്ട് മഞ്ജുവിന് ഒരാളുണ്ട് എന്നാവും ഇപ്പോൾ തോന്നുന്നുണ്ടാവുക. ഇതുവരെ നിൻ്റെ ചേച്ചി അവിടെ ഒറ്റപ്പെട്ടിട്ടല്ലേ, അപ്പോൾ നിൻ്റെ സാമീപ്യം ഉള്ളത് കൊണ്ട് തന്നെ നിൻ്റെ ചേച്ചിക്കൊരു ആശ്വാസമാണ് ഉണ്ടാവുക. നീ ഇപ്പോൾ ഉള്ളത് ഒരു സേഫായ സ്ഥലത്താണ്, അവിടെ നിന്നുകൊണ്ട് നീ എൻട്രൻസ് നീ നല്ലൊരു സ്ഥാനത്തെത്താൻ വേണ്ടി നോക്ക്. അതാണ് ഇപ്പോൾ നീ നിൻ്റെ ചേച്ചിക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം. നിൻ്റെ ചേച്ചിക്ക് ഇപ്പോൾ നീ അവിടെ ഉള്ളത് കൊണ്ട് ആശ്വാസം മാത്രമാണ് ഉണ്ടാവുക.
എന്നൊക്കെ പറഞ്ഞ് മുകുന്ദൻ മഹിമയോട് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് പരാതിയുമായി ആൾ വരികയാണ്.
ഒരായിട്ട്.
അത് ചാച്ചുവും ശാലിനിയും കൂടി ഏർപ്പാടാക്കിയ ആളായിരിക്കും കേട്ടോ. കാരണം മഹിമയും മഞ്ജുവും കൂടി ചേർന്ന് അപമാനിച്ച് വിട്ടതിൻ്റെ ആ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ട് ശാലിനിയും ചാച്ചുവും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവും. അവൾക്ക് എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം. അത് നമ്മൾ നേരിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ വിചാരിച്ചാൽ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ അത് കൂടുതൽ വെറുപ്പ് സമ്പാദിക്കുകയുള്ളൂ. നിനക്ക് ഗിരിയോടുള്ള അടുപ്പം കുറയാനും ഗിരിക്ക് നിന്നോട് പക കൂടാനുമാണ് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും അറിയാതെ ഇങ്ങനെ ഒരാളെ ഏർപ്പാടാക്കിയിട്ട് മഞ്ജുവിനിട്ട് ഒരു എട്ടിൻ്റെ പണി കൊടുക്കണമെന്ന് ചാച്ചു ശാലിനിയും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ ആളാണ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് എൻ്റെ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി ഒരു പരാതി തരാനാണ് ഞാൻ വന്നത് എന്ന് പറയാണ്. അങ്ങനെ ഒരു കവറിൽ പരാതിയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കവറ് തുറന്ന് നോക്കുന്ന സമയത്ത് പരാതിക്ക് പകരം അതിൽ ഒരു കെട്ട് നോട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതെന്താ നിങ്ങൾ പരാതി എന്ന് പറഞ്ഞിട്ട് ഇതിൽ പൈസയാണല്ലോ ഉള്ളത് എന്ന് മഞ്ജു പറയാണ്. അപ്പോൾ അയാളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് വിജിലൻസ് ആര് വരികയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദ സാറും ബിജുവും അതുപോലെ ഫ്രാൻസിസും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ആരോ കൈക്കൂലി സ്ഥിരമായിട്ട് വാങ്ങുന്നുണ്ട് എന്നുള്ള ഒരു പരാതി കേട്ട് അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ കയ്യിലുള്ള ആ ഒരു പൈസ കാണുമ്പോൾ ഇതെന്താ ഇതാണോ എന്ന് ചോദിക്കുമ്പോൾ ആ എൻ്റെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയതാണ് സാറേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെ പ്രതിയാക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിന് സസ്പെൻഷൻ വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പറയുന്നുണ്ട് ഇനി മെയിൽ വഴി സസ്പെൻഷൻ ലെറ്റർ കിട്ടുമെന്നൊക്കെ പറയട്ടോ. അപ്പം മഞ്ജു പറയും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവർ എന്നെ ചതിച്ചതാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ കോടതിയിൽ തെളിയിച്ചാൽ മതി എന്നും പറഞ്ഞ് അവരെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഫ്രാൻസിസ് മഞ്ജുവിനെ ഒരുപാട് അങ്ങ് കളിയാക്കുകയാണ്. ഇപ്പോൾ എന്തുണ്ടായി, സത്യസന്ധനായ അച്ഛൻ്റെ മകളാണത്രേ ഇങ്ങനെ കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ മാധവൻ സാറും ഇതുപോലെ കൈക്കൂലി ആരും അറിയാതെ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. എന്നെ കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ കളിയാക്കിയതല്ലേ. പക്ഷേ എന്നെ ഇതുവരെയും വിജിലൻസുകാർ നോട്ടമിട്ടിട്ടുമില്ല, പിടിച്ചിട്ടുമില്ല. ഞാനതൊക്കെ ഒളിവും മറവിലും കൂടി തന്നെയാണ് ഞാനതൊക്കെ വാങ്ങാറുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ എന്തുണ്ടായി, ഇനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, അച്ഛൻ്റെ പേര് പോലും മകൾ കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ബിജുവും അരവിന്ദനും കൂടി പറയുന്നുണ്ട് ഇതാരോ ചതിച്ചതാണ് എന്ന് പറയുമ്പോൾ മഞ്ജുവും പറയും ഇത് ചതിച്ചത് തന്നെയാണ്, എനിക്കറിയില്ല സാറേ എന്ന് പറയുമ്പോൾ ആ ആര് ചതിക്കാനാ, ഗിരി ആയിരിക്കുമെന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ ഇല്ല, ഗിരിയേട്ടൻ ഒരിക്കലും അത് ചെയ്യില്ല, പറയാൻ പറ്റില്ല, നല്ലൊരു വീട്ടുകാരിയാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഭർത്താവ് കാണിച്ച പണിയാണെങ്കിലോ എന്ന് പറയുമ്പോൾ ബിജുവും അരവിന്ദനും കൂടി ചേർന്ന് പറയും ഇല്ല, ഗിരി ഒരിക്കലും അങ്ങനെ ഒരു തറപ്പണി ചെയ്യില്ല, ഇത് സാറ് ചെയ്തതായിരിക്കുമെന്ന് ബിജു പറയുമ്പോൾ ബിജുവിനെ അടിക്കാൻ വേണ്ടി ഫ്രാൻസിസ് ഒരുങ്ങാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ പണിയൊന്നുമില്ലടോ എന്നും പറഞ്ഞ് അവിടെ നിന്നും അരവിന്ദൻ പിന്നെ ഫ്രാൻസിസിനോട് ഇറങ്ങി പോവാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഗിരിയാണ് ചെയ്തത് എന്നിങ്ങനെ ഫ്രാൻസിസ് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ മഞ്ജു അത് ഒട്ടും തന്നെ വിശ്വസിക്കുന്നില്ല.
അടുത്ത എപ്പിസോഡിൽ മഞ്ജു വീട്ടിൽ ചെന്ന ശേഷം ഗിരിയോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മഹിമയും മുകുന്ദനും ഗിരിയും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് ഗിരിയോട് മഹിമ പറയുന്നുണ്ട്, ആ ചേച്ചിയുടെ ജോലി പോയത് കൊണ്ട് ഇപ്പോൾ ഗിരിയേട്ടന് നല്ല സന്തോഷമായിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്ക് വിഷമാവുന്നുണ്ട്. പക്ഷേ ഗിരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയും, മഹിമ ഇനിയൊന്നും മിണ്ടാതിരിക്കുകയെന്ന് സ്വകാര്യത്തിൽ മഹിമയോട് പറയുന്നുണ്ട്. ഇനി ഗിരി തന്നെ മഞ്ജുവിൻ്റെ നിരപരാധിത്വം തെളിയിക്കൂട്ടോ. ഇതിൻ്റെ പുറകിൽ ശാലിനിയാണെന്നുള്ളത് ഗിരി കണ്ടുപിടിക്കും എന്ന് മഞ്ജുവിനെയും മാധവനെയും ചേർന്ന് കളിയാക്കിയവരുടെ മുന്നിൽ ആ നിരപരാധിത്വം തെളിയിച്ചു കൊടുക്കും. പിന്നീട് മഞ്ജു ഗിരിയോട് കൂടുതൽ അടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ എല്ലാ കാര്യങ്ങളും മഞ്ജു ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ ഷർട്ടിൻ്റെ ബട്ടൺ പോയത് കണ്ട മഞ്ജു ഗിരി ഡ്രസ്സ് ധരിച്ച ശേഷമായിരിക്കും കേട്ടോ ബട്ടൺ പോയത് കാണുന്നുണ്ടാവുക. ബട്ടൺ മഞ്ജു ദേഹത്ത് വെച്ച് തന്നെ ബട്ടൺ തുന്നി കൊടുക്കാൻ കേട്ടോ ഗിരിയുടെ ഷർട്ടിൻ്റെ. അങ്ങനെ നൂല് പൊട്ടിക്കാൻ ഗിരിയുടെ നെഞ്ചിൻ്റെ അവിടെ മഞ്ജു തല ചേർത്ത് വെച്ച് അത് കടിച്ച് പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു ഗിരിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് തല വെക്കുന്ന സമയത്ത് അറിയാതെ ഗിരി മഞ്ജുവിനെ ഇങ്ങനെ അടുത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ.
മഞ്ജു ബട്ടൻ്റെ നൂല് പൊട്ടിച്ച ശേഷം മഞ്ജു ഗിരിയെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. മഞ്ജു ഗിരിയുടെ നെഞ്ചിൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഗിരിക്ക് വല്ലാത്തൊരു അടുപ്പം മഞ്ജുവിനോട് തോന്നുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. പിന്നീട് മഞ്ജുവിൻ്റെ പിറന്നാൾ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് റൂമിലേക്ക് ഗിരി ആരും കാണാതെ കേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് മഞ്ജുവിനെ കൊണ്ട് ആ കേക്ക് മുറിപ്പിച്ച് മഞ്ജുവിന് ഗിരി വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബർത്ത്ഡേ ആയിട്ട് ഗിരി റൂമൊക്കെ അലങ്കരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നു.